നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കർണാടകയിൽ മുതിർന്ന ജെ ഡി എസ് നേതാവായ എച്ച് ഡി രേവണ്ണയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ദേവഗൗഡയുടെ പാർട്ടി ശിഥിലമായിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. നേരത്തെ പ്രജ്വൽ രേവണ്ണയുടെ സെക്സ് ടേപ്പുമായി ബന്ധപ്പെട്ട വിഷയം അദ്ദേഹത്തിൻ്റേത് തന്നെ എന്ന് വ്യക്തമാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയപ്പോൾ അദ്ദേഹത്തിനെതിരെയുള്ള അതിശക്തമായിട്ടുള്ള തെളിവുകൾ ഓരോന്നായി നിരത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ പോലും കഴിയാതെ ചീട്ട് കൊട്ടാരമായി വീഴുകയാണ് ജെ ഡി എസ്. ഇതിൻ്റെ ആഘാതം ശരിക്കും ജെ ഡി എസിനെ മാത്രമല്ല ബി ജെ പിയെ കൂടി വരിഞ്ഞു മുറുകുകയാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കോൺഗ്രസ് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഇത്തരത്തിൽ സ്വയം പ്രതിരോധത്തിലാവുന്ന നടപടിയുമായി B J P J D S സഖ്യം ഇങ്ങനെ പാതാളക്കുഴിയിലേക്ക് താഴ്ന്നു പോകും എന്ന് ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷേ അത്തരത്തിലേക്ക് അവർ ആഴക്കയത്തിലേക്ക് ആണ്ടുപോയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ബി ജെ പിക്ക് ഇനി ഈ അടുത്ത കാലത്തൊന്നും ഈ കാര്യത്തിൽ, അതായത് ജെ ഡി എസിനെ സംരക്ഷിക്കാനും ജെ ഡി എസിനെ രാഷ്ട്രീയപരമായി കൂട്ടത്തിൽ നിർത്താനും ശ്രമിച്ച ബി ജെ പിക്ക് വലിയ നഷ്ടങ്ങളുണ്ടാകും ഈ അടുത്ത കാലത്തൊക്കെ. അത് കൃത്യമായി മനസ്സിലാക്കിയതാണ്. അതുമാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തെട്ടിൽ ഇരുപത്തെട്ട് സീറ്റും നേടിയെടുക്കും എന്ന ഉറച്ച വിശ്വാസമുണ്ട് തനിക്ക് എന്നാണ് കർണാടകയിലെ വിപ്ലവ സിംഹം ഡി കെ ശിവകുമാർ പറഞ്ഞിരിക്കുന്നത്. അതിൽ ഒരു സംശയവും വേണ്ട എന്നാണ് പറയുന്നത്. അത് കോസ്റ്റൽ കർണാടകയിലോ ഉത്തര കന്നഡയിലോ ഒന്നുമല്ല, എല്ലാ മേഖലയിലും ആധിപത്യം കോൺഗ്രസിന് തന്നെ ആയിരിക്കുമെന്നും കഴിഞ്ഞ തവണ ആകെ ബാംഗ്ലൂർ റൂറൽ മണ്ഡലത്തിൽ മാത്രമാണ് കോൺഗ്രസ് വിജയിച്ചതെങ്കിൽ ഇക്കുറി എല്ലാ മണ്ഡലത്തിലും സമ്പൂർണ്ണ വിജയമായിരിക്കുമെന്നും നിയമസഭയിലുണ്ടായ ഒരു മാറ്റമല്ല, ഇതൊരു കൊടുങ്കാറ്റായിരിക്കുമെന്നും ഡി കെ ശിവകുമാർ ആഞ്ഞടിക്കുന്നു. പ്രജ്വൽ രേവണ്ണെ പോലുള്ളവരെ ഈ നാട് വിടാൻ ആരാണ് അനുമതി കൊടുത്തതെന്ന് പറയണം. ഈ ഉത്തരവാദിത്വത്തിൽ നിന്നും ബി ജെ പി നേതൃത്വത്തിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. നിങ്ങൾ കോൺഗ്രസിലെ ഏതെങ്കിലും നേതാക്കൾ വിദേശത്ത് പറക്കുകയോ പോവുകയോ ഒക്കെ ചെയ്യുമ്പോഴും അവിടെ എന്തൊക്കെയോ ദുരൂഹതയുണ്ട് എന്ന് ഇന്ത്യയിലെ ആളുകളെ പറഞ്ഞു ബോധ്യപ്പെടുത്താറുള്ള നിങ്ങൾക്ക് പ്രജ്വൽ രേവണ്ണ ഈ രാജ്യം വിട്ട കാര്യം അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് പച്ചവെള്ളം കുടിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാൻ കഴിയും എന്നുള്ള കാര്യം തന്നെയാണ് കോൺഗ്രസ് പറയുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു, നരേന്ദ്രമോദിക്ക് കർണാടക കിട്ടില്ല എന്നുള്ളത്. കർണാടകയിൽ താമര ഒടിഞ്ഞിരിക്കുന്നു, തണ്ടൊടിഞ്ഞ താമരയാണ് എന്നൊക്കെ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിവിധ മാധ്യമങ്ങൾ എഴുതിയപ്പോൾ ബി ജെ പി നേതൃത്വം പറഞ്ഞത്, നിങ്ങൾക്കിപ്പോഴെങ്കിലും ഇ വി എം മെഷീനെ കുറിച്ച് മനസ്സിലായല്ലോ, ഇ വി എം മെഷീനിൽ ക്രമക്കേടില്ലെന്നും ബോധ്യപ്പെട്ടല്ലോ എന്നൊക്കെയാണ്. അതും ഇതും തമ്മിലുള്ള ബന്ധമല്ല. കൃത്യമായി പറയേണ്ടത് ഇ വി എം മെഷീനിൽ നടക്കുന്ന എന്തൊക്കെയാണ് എന്നുള്ളത് വൈകാതെ തന്നെ ജനങ്ങൾക്ക് ബോധ്യപ്പെടും. അതിനേക്കാൾ ഉപരിയായി ബി ജെ പി എങ്ങനെയൊക്കെയാണ് അവരുടെ സുഹൃത്തുക്കളെ കാര്യമായി പരിഗണിക്കുന്നത്? അവരിലാർക്കെങ്കിലും അഴിമതി ആരോപണം നേരിട്ടാൽ അവരെയൊക്കെ എങ്ങനെയാണ് സംരക്ഷിക്കുന്നത്? അവരെയൊക്കെ എങ്ങനെയാണ് വിദേശത്തേക്ക് പറക്കാൻ അനുവദിക്കുന്നത്? അവരെയൊക്കെ എങ്ങനെയൊക്കെയാണ് സംരക്ഷിക്കുന്നത്? എന്തെല്ലാം ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങൾ അവർ നേരിട്ടാലും അതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, അതൊക്കെ വെറും കളിപ്പീരാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ബി ജെ പിയുടെ ഇത്തരത്തിലുള്ള ന്യായീകരണ തൊഴിലാളികളെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടതെന്ന വലിയ ചോദ്യവുമായി കോൺഗ്രസ് രംഗത്തെത്തുന്നു.